ഹായ് വിശ്വരെ, അവിടെ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ ദേ വലിയ മഴയ്ക്ക് ശേഷം ദേ ഇന്നത്തെ കാലാവസ്ഥ നല്ല തെളിഞ്ഞൊരു കാലാവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ചെറുതേനീച്ച കൂടുകളൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ ഞാനിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളെ ടെറസിൻ്റെ മുകളിലാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങളെ കൂടുകളൊക്കെ നോക്കുന്ന സമയത്ത് തന്നെ ദേ ഈ സൈഡിലെല്ലാം ഈച്ചയൊക്കെ ഇങ്ങനെ സെറ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പുതിയ ഒരു കോളനിയൊക്കെ വന്ന് നമ്മുടെ കെണിക്കൂടിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അങ്ങനെ ഒരുപാട് കൂടുകൾ നമ്മളിങ്ങനെ നോക്കാൻ പോവുകയാണ്. പിന്നെ നമ്മളവിടെ ഒരു കെണിക്കൂട് സെറ്റ് ചെയ്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ കെണിക്കൂടിൽ നിന്ന് ഏകദേശം റാണിയൊക്കെ ഒരുവിധം സെറ്റായ ഒരു കൂട് നമ്മളിവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മുളയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത് തുറന്ന് നോക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ മഴ സമയത്ത് കൂടുകളൊന്നും തുറക്കാൻ പാടില്ല. പക്ഷേ ഇപ്പോൾ അതിൽ ഈച്ച ഇത്തിരി കുറവായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കുകയാണ്, അതിനകത്ത് ഉണ്ടോ എന്നൊന്നും അറിയാൻ പാടില്ല. കാര്യം ഇന്ന് ഈച്ചയൊന്നും അങ്ങനെ പുറത്ത് പോകുന്നില്ല, എൻട്രൻസിൻ്റെ ഭാഗം അവർ അടച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും അതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മൾ നേരത്തെ കെണിക്കൂട് വെച്ചതാണ് കേട്ടോ. കെണിക്കൂട് വെച്ച് അതിനകത്ത് ഈച്ചയെ നല്ലപോലെ സെറ്റായ കൂടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് എന്തായാലും ഇപ്പോൾ ഇത് ഈച്ചയൊന്നും കാണാൻ പാടില്ല അതിനകത്ത്. അത് മാത്രമല്ല അതിൻ്റെ എൻട്രൻസൊക്കെ അടച്ചിട്ടുണ്ട് കേട്ടോ. എൻട്രൻസ് അടയ്ക്കുന്ന സമയത്ത് ഒന്ന് അതിനകത്ത് എന്തെങ്കിലും ഈച്ചകൾ കുറഞ്ഞ് ഒരുപാട് കുറഞ്ഞു വരുന്ന സമയത്തോ അല്ലെങ്കിൽ വേറെ കൂട്ടിൽ നിന്ന് ആക്രമിച്ച് വന്ന് അങ്ങനെ ഈച്ച കുറേയൊക്കെ നഷ്ടപ്പെട്ടതിന് ശേഷം അവരിങ്ങനെ എൻട്രൻസ് അടച്ചു വയ്ക്കാറുണ്ട്. അപ്പോൾ ഞാനെന്തായാലും തുറന്ന് നോക്കി കേട്ടോ. ഞാൻ ഈ അതിൻ്റെ പുറത്തുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പിയിൽ ഇതാണ് വെച്ചിരുന്നത് കേട്ടോ. അതെടുക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ഈച്ച അങ്ങ് പറന്നു പോയി കേട്ടോ. കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു നാലഞ്ച് ഈച്ച മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിനകത്ത് നോക്കുന്ന സമയത്ത് ഒരു രണ്ട് ഈച്ച, സാധാരണ നമ്മൾ ഈച്ച ഒരുപാടുള്ള കൂടാണെങ്കിൽ നമ്മളിങ്ങനെ തുറക്കുന്ന സമയത്ത് നമുക്കറിയാം ഈച്ച നേരെ ഇതുവഴിയൊക്കെ ഇങ്ങനെ പുറത്തോട്ട് വരും. പക്ഷേ ഞാനിപ്പോൾ തുറന്നപ്പോൾ അങ്ങനെ വന്നില്ല കേട്ടോ. അതിനകത്തൊരു കുഞ്ഞ് ഒരു രണ്ട് ഈച്ച മാത്രമേ ഞാൻ കണ്ടുള്ളൂ ഞാൻ തുറന്നു നോക്കിയ സമയത്ത്. പക്ഷേ അത് വീഡിയോയിൽ നിങ്ങൾ കാണുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും അത്യാവശ്യം നല്ലപോലെ പൂമ്പൊടിയുണ്ട് കേട്ടോ. പൂമ്പൊടി കൊണ്ട് കുറച്ച് തേനും ഉണ്ട്. പിന്നെ കൂട് നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും വിചാരിച്ചു നമുക്കെന്തായാലും ഈ കൂട് നമുക്ക് ഇത് ഈ പൂമ്പൊടിയും തേനൊക്കെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിനൊരു കെണിക്കൂടായിട്ട് ഉപയോഗിക്കാം. അതായത് ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ നമുക്കിവിടെ ഒരു കെണിക്കൂട്ടിലേക്ക് ഈച്ച വന്ന് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കെണിക്കൂട് ഇങ്ങനെ വയ്ക്കുന്ന ഒരു സമയത്ത് ഒരുപക്ഷെ ആ കൂട്ടിലോ അല്ലെങ്കിൽ ഈ കൂട്ടിലോ ഏതിലെങ്കിലും ഈച്ച സെറ്റാവും. അതിനകത്ത് ഇതേപോലെ പൂമ്പൊടിയോ തേനോ ഒന്നും ഉള്ള കൂടല്ല നമ്മൾ കെണിക്കൂട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഈ കൂട്ടിനകത്ത് അത്യാവശ്യം തേനും പൂമ്പൊടിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഒരു പക്ഷേ അതിൽ സെറ്റാകുന്നതിനെക്കാട്ട് മുൻപേ നമുക്കിതിൽ ചിലപ്പോൾ ഈച്ച കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ആ കെണിക്കൂടിൻ്റെ തൊട്ടിപ്പുറത്ത് മാറ്റി നമുക്ക് ഇതിൻ്റെ കൂടെ അവിടെ വയ്ക്കാം കേട്ടോ. അങ്ങനെ വയ്ക്കുന്ന സമയത്ത് ഒരു പക്ഷേ ആ കൂട്ടിൽ ഈച്ചയ്ക്ക് അതിനകത്ത് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ചിലപ്പോഴേ ഇതിനകത്ത് കയറി സെറ്റാവും. നമ്മളെപ്പോഴും കെണിക്കൂട് ഇതേപോലെ നമ്മൾ വയ്ക്കുന്ന സമയത്ത് ഈച്ചകളൊക്കെ സെറ്റായി വരുന്നുവെങ്കിൽ നമ്മൾ ഒരിക്കൽ നമ്മൾ അല്ലെങ്കിൽ നല്ല സ്ട്രെങ്തുള്ള കോളനി എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വേറെ ബോക്സിലേക്ക് മാറ്റുന്ന സമയമുണ്ടല്ലോ. മാറ്റി കഴിഞ്ഞാൽ നമ്മൾ ആ ബോക്സ് നമ്മളവിടെ, അതായത് നമ്മൾ മാറ്റുന്ന പഴയ ആ മദർ ബോക്സ് അതിനെ നമ്മൾ സൂക്ഷിച്ച് ഏതെങ്കിലും സൈഡിൽ തന്നെ വെച്ചിരിക്കുക. അതിൽ തീർച്ചയായിട്ടും ഈച്ച വന്ന് കയറും കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ നമ്മളെ ഒരു കുഞ്ഞ് സ്പീക്കർ ബോക്സാണ് നമ്മളെ ഹോം തിയേറ്ററിൻ്റെ. അപ്പോൾ ദേ അതിനകത്ത് ഈച്ച നന്നായിട്ട് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനത് കുറച്ച് ഇപ്പുറത്ത് മാറി ദേ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് വേറൊരു കെണിക്കൂടാണ്, അതിൻ്റെ മറ സൈഡിലായിട്ട് നമ്മൾ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഈച്ച മാറ്റിയിട്ട് ഞാനങ്ങനെ വെച്ചിരിക്കുന്നതാണ് കേട്ടോ. തൊട്ടപ്പുറത്തെ ബോക്സിനകത്ത് ഈച്ച സെറ്റായിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഇത് ഈച്ച കലഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ രണ്ട് കൂടി ഇങ്ങനെ അടുത്തടുത്ത് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈച്ച അതേ ഒരു ബോക്സിൽ സെറ്റായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് എന്തായാലും ഇനി ഈ ബോക്സിനെ നമുക്ക് ഇവിടെ നിന്ന് മാറ്റാം. നമുക്കിതിനി ഇതിൻ്റെ ആവശ്യമില്ല. കാര്യം ഒരു ബോക്സിൽ ഈച്ച സെറ്റ് ആയതുകൊണ്ട് നമുക്കിനി ഈ ബോക്സ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ദേ നമ്മളെ ഇത് ബാക്കിയുള്ള കൂടിലാണ് കേട്ടോ. നമുക്ക് ഇടയ്ക്ക് ഇതേപോലെ കൂടൊക്കെ സെറ്റായത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോവുകയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഞാൻ കാണിച്ചല്ലോ, അതായത് നമ്മൾ ആ ഷീറ്റിൻ്റെ പൈപ്പിലാണ് ഞാൻ ആ മുളക്കൂട് നമ്മളവിടെ കെട്ടി വെച്ചത് കേട്ടോ. ആ കെട്ടി വയ്ക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് കുറച്ച് ഈച്ചകളൊക്കെ ഇങ്ങനെ ചുറ്റുപാടൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല അടിപൊളി നല്ല സ്ട്രെങ്തുള്ള കോളനികളാണ് കേട്ടോ. അവരിത് ഇന്നിത്തിരി മഴയില്ലാത്തത് കൊണ്ട് തന്നെ നല്ല തെളിഞ്ഞ കാലാവസ്ഥ ആയതുകൊണ്ട് അവർ തേനും പൂമ്പൊടി എടുക്കാനൊക്കെ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചെറുതേനീച്ച കൃഷി ചെയ്യുന്നവർക്ക് വളരെ സന്തോഷമായിരിക്കും. കാര്യം നമ്മളെ കൂടുകളൊക്കെ നല്ല സ്ട്രെങ്തായിരിക്കുന്നത് തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ തേനും പൂമ്പൊടിയൊക്കെ അവർ ശേഖരിക്കുകയും ചെയ്യും. നമുക്ക് കൃത്യമായിട്ട് എപ്പോഴും അതിനകത്ത് തേനുണ്ട് ചെറുതേനീച്ച കൂടിനകത്ത്. എങ്കിലും നമുക്ക് വർഷം തോറും എടുക്കുമ്പോൾ നല്ലപോലെ തേന് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ ദേ ഞാനങ്ങനെ നോക്കുന്ന സമയത്ത് എനിക്ക് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടായി കേട്ടോ. അതായത് ഞങ്ങളെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ട് അപ്പോൾ രാവിലെ കുറച്ച് ഈച്ച നിൽക്കുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ഓർത്ത് ഞങ്ങളെ വീട്ടിൽ സൈഡിലായിട്ട് നിൽക്കുന്ന പാതിര മുല്ലയാണ് കേട്ടോ. അപ്പോൾ അതിൽ നല്ല പൂവ് ഇഷ്ടം പോലെ പൂത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വന്ന ഈച്ചയായിരിക്കും എന്നാണ് കരുതിയത് കേട്ടോ. പക്ഷേ അതേ ഈച്ച ഒരുപാട് വന്ന് നമ്മൾ ആ രണ്ട് കൂട് കേട്ടോ, രണ്ടും ഈ ഒരു കൂട് കൂടാകുമ്പോൾ മൂന്ന് കൂടാണ് കേട്ടോ. മൂന്ന് കൂട്ടിലായിട്ട് ഇങ്ങനെ ഈ ഈച്ചകൾ ആക്രമിച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ കുറച്ച് ഈച്ചകളൊക്കെ അതേ താഴെ ഉണ്ട്. അതായത് നമ്മളെ ഈ സൈഡിലേക്കുള്ള കൂടുകളിൽ ആ ഈച്ച വന്ന് കയറുന്നുണ്ട്. അവർ കൂട് ആക്രമിച്ചാണ് കയറുന്നത്. അപ്പോൾ എന്തായാലും നമുക്കിന്നൊരു ഭാഗ്യം ഉണ്ടായി കേട്ടോ. അതായത് ഞാൻ ആ ഫസ്റ്റ് കാണിച്ച ഒരു മുളക്കൂടില്ലേ, നമ്മളെ ഒരു കെണിക്കൂടായിട്ട് വെച്ചേ. അപ്പോൾ ഞാൻ എന്തായാലും തൽക്കാലം അതിനെ ഇങ്ങെടുക്കും കേട്ടോ. കാര്യം അത് നമുക്ക് എടുത്താൽ മാത്രമേ നമുക്കിവിടെ ഒരു പണി സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ദേ ഇവർ വന്ന് തൊട്ടടുത്തായിട്ടുള്ള ആ മൂന്ന് കൂടിലും അത് പോയിട്ട് ദേ ഈ കാണുന്ന ആ സിമെൻറ്റ് ബ്ലോക്കിൻ്റെ കേട്ടോ, ആ സിമെൻറ്റ് കല്ലിൻ്റെ സൈഡിലായിട്ടും അവരിങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ പാതിരമുല്ല കേട്ടോ. അപ്പോൾ ഇത് ഫുൾ ടൈം പൂവാണ് കേട്ടോ. ഞാനിവിടെ നട്ടിട്ട് ഒരുപാട് പൂത്തു എനിക്ക്. അതുപോലെ തന്നെ ഇതിൽ ഫുൾ ടൈം നമ്മളെ ചെറുതേനീച്ചയും കാണും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കരുതി നമുക്കെന്തായാലും ആ ബോക്സിങ് എടുക്കണം കേട്ടോ. അപ്പോൾ അതെടുത്താൽ നമുക്ക് പെട്ടെന്ന് ഈ ഈച്ചയെ നമുക്ക് ആ ഒരു കൂട്ടിലേക്ക് സെറ്റാക്കാൻ പറ്റും. കാര്യം അതിൽ തേനും അതുപോലെ തന്നെ പൂമ്പൊടിയും ഉള്ളത് കൊണ്ടും പിന്നെ അതിനകത്തൊരു ഈച്ച താമസിച്ച്, അതായത് നല്ലൊരു അന്തരീക്ഷം അതിനകത്ത് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് സെറ്റ് ആകും. അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് അതേ ആ കൂട്ടിനെ തന്നെ പെട്ടെന്ന് ഇങ്ങ് അഴിച്ചെടുത്തുകൊണ്ട് പോകുന്നു. ഇനി നമുക്കത് ഇതിൻ്റെ ഈ കൂട്ടിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വയ്ക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് തന്നെ അവർ നമ്മൾ ആക്രമിക്കുന്ന നമ്മളെ കൂടുകളുടെ എൻട്രൻസ് ഭാഗം ഒരു പേപ്പർ എന്തെങ്കിലും കൊണ്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് മറക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കൂടും ഇങ്ങനെ മറച്ചിട്ടുണ്ട്. രണ്ട് കൂടും മറച്ചതിന് ശേഷമാണ് നമ്മളത് ഈ കമുകിൻ്റെ, അതായത് ഈ മുളയുടെ കൂട് ഞാൻ ദേ ഈ സെൻറ്റർ ഭാഗത്തായിട്ട്, അല്ല ഈ കേബിളിൻ്റെ ഈ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇതിനെ എടുത്ത് മാറ്റി നമ്മളെ രണ്ട് കൂടിൻ്റെയും സെൻറ്റർ ഭാഗത്തായിട്ട് ഞാൻ സെറ്റ് ചെയ്യും കേട്ടോ. സെറ്റിങ് ചെയ്തു. അത് മാത്രമല്ല ഇതിൻ്റെ രണ്ട് സൈഡിലായിട്ട് വേറെ ഞാൻ അഡീഷണലായിട്ട് നമ്മൾ സാധാ കെണിക്കൂടുകൾ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. അതായത് ഇത് ഏതേ കൂട്ടിലതാണ് കയറുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. പക്ഷേ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇത് മൂന്ന് ഞാൻ വെച്ച മൂന്ന് കെണിക്കൂട്ടിലും ഈച്ച കയറി കേട്ടോ. ഈച്ച മൂന്ന് കെണിക്കൂട്ടിനകത്തും കയറിയതിന് ശേഷം ഞാൻ എന്ത് ചെയ്താലും ഏറ്റവും കൂടുതൽ ഈച്ച കയറി ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ബാക്കിയുള്ള കൂട്ടിൽ നിന്ന് ഈച്ചകളെ നമ്മളെ ബോക്സ് തുറന്ന് എല്ലാത്തിനെയും ഓട്ടിച്ച് ദേ ഇതിനകത്ത് എല്ലാം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കുമ്പോൾ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, എൻട്രൻസിൻ്റെ ഭാഗത്ത് ഈച്ചകൾ കറക്റ്റായിട്ട് കയറി ദേ അവർ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ഈ ഒരു കൂട് വിജയിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ കൂട് ഇതേപോലെ ഈച്ച നഷ്ടപ്പെട്ട കോളനി, അതായത് ബോക്സുകളുണ്ടെങ്കിൽ സൂക്ഷിച്ച് വെച്ചിരിക്കുക. വലിയ കേടുപാടൊന്നും കൂടിയിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ വന്ന് കയറുന്ന ഈച്ചകളെ നമുക്ക് പെട്ടെന്ന് സെറ്റാക്കാം. അപ്പോൾ ദേ എന്തായാലും ആ കോളനി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇന്ന് രാത്രി തന്നെ, അതായത് രാത്രി ആകുമ്പോഴത്തേക്ക് ആ കൂട് ഇവിടെ നിന്ന് നമുക്കൊന്ന് മാറ്റി സ്ഥാപിക്കണം. അപ്പോൾ മച്ചാൻ വരെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.